എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ച് IES-ലെ കൊച്ചുമിടുക്കി. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് നിറവിൽ വീണ്ടും തൃത്താല IES school. 27 സെക്കൻഡിനുള്ളിൽ 28 സംസ്ഥാനങ്ങളും അതിന്റെ മുഖ്യമന്ത്രിമാരുടെ പേരും കേരളത്തിലെ 44 പുഴകളുടെ പേരും ഹൃദിസ്ഥമാക്കിയ വഫ പി.ടിയാണ് ഇത്തവണത്തെ താരം.
കുഞ്ഞുബാല്യത്തിൽ തന്നെ 27 സെക്കൻഡിനുള്ളിൽ 28 സംസ്ഥാനങ്ങളും അതിന്റെ മുഖ്യമന്ത്രിമാരുടെ പേരും കേരളത്തിലെ 44 പുഴകളുടെ പേരും ഹൃദ്യസ്ഥമാക്കിയ അത്ഭുത പ്രതിഭ തൃത്താല IES school mount one ക്യാമലിയ വിദ്യാർത്ഥി വഫ പി.ടി. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ "Fastest kid to recite the name of the river of Kerala" എന്ന റെക്കോർഡ് കരസ്ഥമാക്കി. കേവലം 4 വയസ്സ് മാത്രം പ്രായമുള്ള വഫ പി.ടി. പൗരത്തൊടിയിൽ സാലിമ നൌഷാദ് ദമ്പതികളുടെ മകളാണ്. മകളുടെ നേട്ടത്തിൽ അഭിമാനമുണ്ടെന്ന് പറഞ്ഞ രക്ഷിതാക്കൾ തൃത്താല IES സ്കൂളിന്റെ തീവ്ര പരിശീലനം കൊണ്ട് മാത്രമാണ് മകളുടെ മികവ് തിരിച്ചറിഞ്ഞതെന്നും പറഞ്ഞു. School principal Muhammad Shafi, pre primary mount head Shahida വാഹിദ്, ക്ലാസ് അധ്യാപകരായ പ്രിയ, രേഷ്മ, രക്ഷിതാക്കൾ എന്നിവരുടെ നിറസാന്നിധ്യത്തിൽ വഫ പുരസ്കാരം ഏറ്റുവാങ്ങി.